യേശു മിസൈറ്റ് സുരക്ഷിട്ട് എൻ്റെ പേര് ആൻ്റണി വീട്ടു പേര് കവി ഒന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത് ഉസുദ ലോക ഏക അസോസിയേഷൻ ഒന്നാം മതം നാൽപ്പത്തി ആറ് മുതൽ അമ്പത്തി അഞ്ച് വരെയുള്ള തിരുവചനങ്ങൾ ോത്ര ഗീതം മറിയം പറഞ്ഞു എൻ്റെ ആത്മാവ് കർത്താവിനെ മഹർത്തപ്പെടുത്തുന്നു എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദേവത്തെ ആനയിക്കുന്നു അവിടെ തൻ്റെ ദാസിയുടെ താമ കടാക്ഷിച്ചു ഇപ്പോൾ മുതൽ സകൽ തലമുറകളും എന്നെ ഭാഗ്യവിധി പ്രകീർത്തിക്കും ും അവിടുന്ന് തന്റെ ഭുജം കൊണ്ട് ശക്തി പ്രചരിച്ചും ഇതേ വിചാരത്താൽ ആങ്കരിക്കും ശക്തന്മാരെ സിംബസിൽ നിന്നും മറിച്ചിട്ടും ഇല്ലയവരെ ഉയർത്തി വിശിഷ്ട വിഭവ കൊണ്ട് സന്ദർഭി പറഞ്ഞു തൻ്റെ അനുഷ്ഠിച്ചു കൊണ്ട് തൻ്റെ ദാസനായ ഇസ്രായനെ സഹായിച്ചു തൻ നമ്മുടെ പിതാക്കന്മാരായ അഭ്രാധിനോടും സന്ധികളോടും എണ്ണീക്കമായി ചെയ്ത വാഗ്ദാനം അനുസരിച്ച് തന്നെ